ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ കുറച്ച് നാളായി കണ്ടിട്ട്. എല്ലാം ഉണ്ട് വിശേഷം, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അതെ, നമ്മൾ കഴിഞ്ഞ തലശ്ശേരി മീറ്റ് ഹോപ്പിൻ്റെ പരിപാടിക്ക് പോയപ്പം അവിടുന്ന് കുറേ വിത്തിനങ്ങൾ നമുക്ക് അവരുടെ ഇതായിട്ട് തന്നെ ഹോപ്പിൻ്റെ ഇതിൽ തന്നെ നമുക്ക് 29 ഇനം വിത്ത് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരുടെ സ്റ്റാളുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാളിൽ നമ്മൾ നമ്മുടെ കയ്യിൽ ഇവിടങ്ങളിൽ കിട്ടാത്ത കുറേ വെറൈറ്റി വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു കിടുക്കൻ സാധനമാണ് ഇതേണ്ട ജയിൻ്റ് തക്കാളി. ഒരു മത്തങ്ങയുടെ അത്ര ഉണ്ടാവും ഈ തക്കാളി. അതുകൂടാതെ ദേ ചെറുത്തക്കാളിയുടെ പുതിയ വെറൈറ്റി നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ കയ്യിലിവിടെ മഞ്ഞയും യെല്ലോയും കായായിട്ടുണ്ട്. അത് നീളം കൂടിയ ടൈപ്പാണ്, ഇത് ഉരുണ്ട ടൈപ്പ്. പിന്നെ നമ്മുടെ നാടൻ തക്കാളി തമിഴ്നാട്ടിലെ. പിന്നെ ഇത് അവിടുത്തെ ചീര, ഇത് 6 മാസം വരെ നിൽക്കുന്നൊരു ചീരയുണ്ട്. പിന്നെ വലിയ വെണ്ടയ്ക്ക, പിന്നെ കസ്തൂരി വെണ്ട, ഇതും ഒരു തക്കാളിയാണ്. ഇതും വെണ്ടയാണ്, വലിയ മരമായിട്ട് വരുന്ന വെണ്ടയുണ്ട്, മരവെണ്ടയുണ്ട്. പിന്നെ ഇത് നീളം ലോങ് ഒരു 4 അടിയോളം വരുന്ന പീച്ചിൽ. പിന്നെ ഇത് അമര, കൊത്താമര തന്നെ കൊല കൊല പോലെ ഉണ്ടാകുന്നത്. പിന്നെ 2 കളറ് വെണ്ട. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ വിത്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതെല്ലാം കൂടി പായിക്കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ഥലം ഇല്ല, ഇത്ര നമുക്ക് കിളിപ്പിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഇത് കുറച്ച് നമ്മളിപ്പോൾ ഇത് നടാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഹരിത കേരളം ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടിയ അർക്കമംഗള പയർ നമ്മളവിടെ പാകി കിളുത്തിട്ടുണ്ട്. അതുകൂടാതെ മറ്റേ പാണ്ടൻ പയർ അതെല്ലാം നമ്മൾ കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയെല്ലാം നമ്മുടെ കൃഷി അങ്ങോട്ട് നമ്മൾ പൂർണ്ണ തോതിൽ ഉഷാറാക്കുകയാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് നടാം. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ പറയാം. ആദ്യം നമ്മൾ ജർജിറാണ് പാകുന്നത്. ഇതൊരു സാലഡായിട്ട് ഉപയോഗിക്കാവുന്ന ലീഫി വെജിറ്റബിളാണ്. ഇത് വിത്ത് ഇത്ര ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അതെ, ഇനി നമ്മൾ പാകാൻ പോകുന്നത് ഇത് പാലക്ചീരയുടെ വിത്താണ്. പിന്നെ ദേ മല്ലി വിത്ത്. പിന്നെ നമ്മളൊരു 3 ഐറ്റം വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. കാട്ടുപാവൽ, ഒരു പയറുണ്ട്, പിന്നെ നമ്മൾ മരവെണ്ട. ഇത് നമ്മൾ വെള്ളത്തിട്ട് വെച്ചിരിക്കുകയാണ്. ഈ കാട്ടുപാവൽ എന്ന് പറയുന്നത് ഇതാണ്, കുഞ്ഞൻ പാവലാണ് ഈ കാട്ടുപാവൽ എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഈ കാട്ടുപാവലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കീടാണുക്കൾ കയറത്തില്ല ചെടിയിൽ. മറ്റുള്ള പാവൽ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് കീടങ്ങൾ നമ്മൾ മരുന്നൊന്നും അടിച്ചില്ലെങ്കിൽ ആക്രമിക്കുന്ന പോലെ ഇതിൽ ഒരു കീടങ്ങളും ആക്രമിക്കത്തില്ല. പിന്നെ വെള്ളരി, നീള വെള്ളരി. പിന്നെ ഇതൊരു തിണ്ട എന്നാണ് നമ്മളാ കവറിൽ അവർ എഴുതിയിരുന്നത്, കറി വെക്കാവുന്ന തിണ്ട എന്ന് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കാട്ടു ചുണ്ടങ്ങ. ഇത് നമ്മുടെ പേഴ്സണലായിട്ട് നമുക്ക് കിട്ടിയ വിത്താണിത്. പിന്നെ ഇത് കുഞ്ഞൻ വെള്ളരി. ഒരു ഇതിൻ്റെ വിത്ത് തന്നെ കാണാൻ രസമാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കുഞ്ഞു വെള്ളരിയാണ്, ഒരു ചെറിയൊരു കൈ ഇതൊക്കെ അത് ഒതുങ്ങുന്ന കുഞ്ഞൻ വെള്ളരിയാണിത്. പിന്നെ ഇത് അറേബ്യൻ കുക്കുംബർ, ഒരു മീറ്ററോളം ലെങ്ത് വെക്കുന്ന കുക്കുംബർ, വണ്ണം കുറവായിരിക്കും, ഫുള്ള് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഇവനാണ് താരം, ജയിൻ്റ് തക്കാളി, ഒരു മത്തങ്ങയുടെ അത്രയും വലിപ്പമുള്ള തക്കാളി.
പിന്നെ ഇത് യെല്ലോ പപ്പായ. ഇത് നമ്മൾ റഷീദിക്കടക്കയിൽ നിന്ന് വാങ്ങിച്ചതാണ് അവിടെ. അടുത്ത നമ്മൾ പാകുന്നത് വെള്ള ഉരുണ്ട വഴുതനയുടെ വിത്താണ് കേട്ടോ. അടുത്തത് ഇത് ചുമല അകത്തിച്ചീരയുടെ വിത്താണിത്. ഇത് നമ്മൾ നേരത്തെ വെള്ളത്തിട്ട് വെച്ചിരുന്നതാണ്. ഇതാണ് നേരത്തെ പറഞ്ഞ കുഞ്ഞൻ വെള്ളരി. അതിന്റെ വിത്ത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അത് കണ്ടോ, ചെറിയ സാധാരണ വെള്ളരി വിത്ത് പോലല്ലേ ആ വിത്ത് നോക്കി കണ്ടോ, തീരെ ചെറിയ വെള്ളരി. നമ്മളിപ്പം ഒരു 5-6 വിത്ത് വെച്ചിട്ടേ പാകുന്നുള്ളൂ. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്കിതുപോലെ വിത്ത് കിട്ടിയിട്ട് നമ്മളെല്ലാം കൂടി പാകി ലാസ്റ്റ് എല്ലാം കിളുത്ത് വരികയും ചെയ്ത് നമുക്കതിൽ നിന്ന് കുറേ തൈ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്തവണ നമ്മൾ ലിമിറ്റ് ചെയ്ത് ആവശ്യത്തിന് മാത്രമേ നമ്മൾ കിളിപ്പിക്കുന്നുള്ളൂ. ബാക്കി പിന്നെ ആവശ്യം വരുമ്പോൾ കിളിപ്പിച്ചാൽ മതിയല്ലോ. അതെ, വിത്തെല്ലാം നമ്മൾ പാകിയിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറത്തോട്ട് കുറച്ച് പോട്ടി മിക്സ് ഇതാണ് നമ്മൾ ചകിരിച്ചോറും പെർലൈറ്റും മാത്രമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ വിത്ത് പാകാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വിത്തിട്ടിരിക്കുന്നതിന്റെ മുകളിൽ ഒരു വെറുതെ ഒരു കോട്ടിങ് പോലെ ഇച്ചിരി ഇട്ട് നനച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതെല്ലാം വളർന്ന് സെറ്റായി വരും. ഇത് നമുക്ക് ഹരിത കേരളത്തിൽ നിന്ന് കിട്ടിയ അർക്കമംഗള പയറും പാണ്ടൻ പയറും പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കിളിപ്പ് ദേ വന്നു തുടങ്ങി. ഇത് അർക്കമംഗളയാണ്. ഇത് പാണ്ടൻ പയർ ഇവിടുന്ന് കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.